You say I'm craving hope in this darkness. You say I'm just a joke, just a joke. Shivers my spine so well. Swimming in the river takes too much. We try to let go of us, but the truth is what you're only one of us.
Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ എടച്ചിറയിൽ ഒരു വർഷത്തെ വീടിന് മെയിൻ്റനൻസ് ഗ്യാരണ്ടിയോടുകൂടി ക്വാളിറ്റി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വെറും ഒന്നര കിലോമീറ്ററും CIVIL STATION മൂന്ന് കിലോമീറ്റർ, KALAMASSERY MEDICAL COLLEGE നാലര കിലോമീറ്ററും EDAPALLY എട്ട് കിലോമീറ്റർ, ALUVA റെയിൽവേ സ്റ്റേഷൻ പതിനൊന്ന് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത് കിലോമീറ്റർ ആകുന്നു. മൂന്ന് സെൻറ്റിൽ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility area ആയാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടംപററി ബോക്സി സ്റ്റൈലിലാണ് ഈ വീടിൻ്റെ എലിവേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് വലിയൊരു എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ഇട്ടിരിക്കുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി കെ ഡബ്ല്യു വാട്ടർ കണക്ഷനാണ് ഉള്ളത്. ആറായിരം ലിറ്ററിൻ്റെ വാട്ടർ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവ എല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ദർശനമായാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിന് മുന്നിലായിട്ട് ഏകദേശം രണ്ട് ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണി കഴിപ്പിച്ചിരിക്കുന്നത് തേക്ക് വുഡിലാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. അത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ലിവിങ് ഏരിയന്ന് നേരെ ചെല്ലുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. കൂടാതെ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ സൈഡിലേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ നല്ല കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനൊന്നര അടി നീളവും ഒമ്പതടി വീതിയുമാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി വരുന്നത് ജാഗ്വാർ ബ്രാൻഡാണ്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ കിച്ചണിലേക്കൊന്ന് പോകാം. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. അവിടെ സിങ്കും കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വർക്ക് ഏരിയൻ്റെ ഒരു ഭാഗത്തായിട്ട് വാഷ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ടഫോൺ ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനൊന്നര അടി നീളവും ഒമ്പതടി വീതിയുമാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. ഈ വീട്ടിൽ സ്വിച്ചസ് ആയി ഉപയോഗിച്ചിരിക്കുന്നത് ഹാവൽ ബ്രാൻഡാണ്. പതിനൊന്നര അടി നീളവും പതിമൂന്നര അടി വീതിയുമാണ് ബെഡ്റൂം സൈസ് വരുന്നത്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഗ്ലാസ് കൊണ്ട് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ ഓപ്പൺ ടെറസിലേക്കും ആകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് എടച്ചിറയിലാണ് ഒരു വർഷം മെയിൻ്റെനൻസ് ഗ്യാരണ്ടിയുള്ള ക്വാളിറ്റി വീട് വിൽപ്പനക്കായുള്ളത്.
മൂന്ന് സെൻറ്റിൽ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility area ആയി നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തൊമ്പത് ലക്ഷം രൂപയാണ്. എയ്റ്റി നയൻ ലാക്ക് വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching.